അടുത്ത കാലത്തായി യുവാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ജോലികളിൽ ഒന്നാണ് കാബിൻ ക്രൂ. ആകാശത്തുള്ള ജോലിയും ഉയർന്ന ശമ്പളവും തന്നെയാണ് യുവാക്കൾ ഈ ജോലി തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. ഇപ്പോഴിതാ ലോക കാബിൻ ക്രൂ ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് ഒഴിവുകളിലേക്ക് നിയമനം നടത്താനൊരുങ്ങുകയാണ് UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എത്തിഹാദ് എയർവേസ്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് ലോക കാബിൻ ക്രൂ ദിനം. കമ്പനിയുടെ വളർച്ച ലക്ഷ്യമിട്ട് 1000 ഒഴിവുകളിലേക്കാണ് നിയമനം. ഈ വർഷം അവസാനത്തോടെ നിയമനം പൂർണ്ണമായും നടത്തുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതിനോടകം തന്നെ 1000-ഓളം കാബിൻ ക്രൂ അംഗങ്ങളെ കമ്പനി നിയമിച്ചു കഴിഞ്ഞു. കമ്പനിയുടെ ഭാഗമാകാൻ താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ കമ്പനി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഡേ പരിപാടിയിൽ പങ്കെടുക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് അവസരമുണ്ട്. Abu Dhabi, Dubai, Athens, Antalya, Malaga, Manchester, Copenhagen, Vienna, Singapore, Nice, Dublin, Brussels, Dusseldorf, Milan, Johannesburg, Cape Town, Colombo, Jaipur എന്നിവിടങ്ങളിൽ ജൂൺ മുതൽ ഓപ്പൺ ഡേകൾ നടക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ നേരിട്ടോ ഓൺലൈനായോ അഭിമുഖം നടത്തി വിലയിരുത്തും. വിജയികളായ ഉദ്യോഗാർത്ഥികൾക്ക് എയർലൈന്റെ ആസ്ഥാനത്തോട് ചേർന്നുള്ള ഇത്തിഹാദ് ഏവിയേഷൻ ട്രെയിനിങ്ങിന്റെ സൈദ് ക്യാമ്പസിലെ വിപുലമായ പരിശീലനത്തിലും പങ്കെടുപ്പിക്കും. അതുകൊണ്ട് തന്നെ പ്രവൃത്തി പരിചയം നിർബന്ധമല്ലെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. എത്തിഹാദിൽ നിലവിൽ 112 രാജ്യങ്ങളിൽ നിന്നുകൊണ്ടുള്ള ക്യാബിൻ ക്രൂ അംഗങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ വികസന പാതയിൽ UAE കുതിക്കുമ്പോൾ ഇനി മുതൽ ദുബായിൽ ഷോപ്പിംഗിന് പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന അറിയിപ്പുമുണ്ട്. ജൂൺ 1 മുതൽ പുതിയ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മുതൽ വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്ന് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സഞ്ചികൾ ലഭിക്കില്ല. അവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി എന്നാണ് റിപ്പോർട്ട്. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനും സമൂഹത്തിൽ പുനരുപയോഗ സംസ്കാരം വളർത്തിയെടുക്കാനുമാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. 57 മൈക്രോമീറ്റേഴ്സിൽ താഴെ വരുന്ന കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക്, പേപ്പർ, ബയോഡിഗ്രേഡബിൾ ബാഗ് എന്നിവയ്ക്കാണ് നിയന്ത്രണം. സൈറോഫോമിൽ നിർമ്മിച്ച കപ്പുകൾ, പാത്രങ്ങൾ, മൂടികൾ എന്നിവയ്ക്കും വിലയ്ക്ക് ബാധകമാണ്. എന്നാൽ 58 മൈക്രോമീറ്റേഴ്സിൽ കൂടുതൽ കട്ടിയുള്ള ബാഗുകൾക്ക് നിരോധനമില്ല. സൂപ്പർ മാർക്കറ്റുകളിൽ മീനുകൾ, പച്ചക്കറി പോലുള്ളവ പൊതിഞ്ഞു തരുന്ന കവറുകൾ, മാലിന്യം കളയുന്ന കവറുകൾ എന്നിവയ്ക്കും നിരോധനമില്ല. നിയമലംഘകർക്ക് 200 ദിർഹം പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ 2000 ദിർഹം വരെ പിഴ നൽകേണ്ടി വരും. പുനരുപയോഗിക്കുന്ന തുണിസഞ്ചികൾ ഉപയോഗിക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം പേപ്പർ ബാഗുകളും ഉപയോഗിക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുബായിലെ അൽമായ സൂപ്പർ മാർക്കറ്റുകളിൽ ഉടനീളം പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം പേപ്പർ ബാഗുകൾ ഉപയോഗിച്ചു തുടങ്ങിയെന്ന് അൽമായ ഗ്രൂപ്പിന്റെ ഡയറക്ടർ കമൽ വചാനി പറഞ്ഞു. പക്ഷേ ഈ ബാഗുകൾക്ക് ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കും. വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്ന് ഇതുവരെ 25 ഫിൽസിന് വാങ്ങിയിരുന്ന ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സഞ്ചികൾ ഇനി ദുബായിൽ എവിടെയും ലഭിക്കില്ല. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനും സമൂഹത്തിൽ പുനരുപയോഗ സംസ്കാരം വളർത്തിയെടുക്കാനുമാണ് ഇത്തരം സഞ്ചികൾ നിരോധിക്കുന്നത്. നിയമലംഘകർക്ക് 200 ദിർഹം വരെ പിഴ ചുമത്തും. നിയമലംഘനം ആവർത്തിച്ചാൽ 2000 ദിർഹം വരെ പിഴ നൽകേണ്ടി വരും. പുനരുപയോഗിക്കുന്ന തുണിസഞ്ചികൾ ഉപയോഗിക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. പരിസ്ഥിതിയെ സംരക്ഷിക്കാനായി ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ സമ്പൂർണ്ണ നിരോധനം 3 ഘട്ടങ്ങളിലായി നടപ്പിലാക്കാനാണ് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യ ഘട്ടമെന്ന നിലയ്ക്ക് കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്നു. അടുത്ത വർഷം ജനുവരി 1-നും 2026 ജനുവരി 1-നും മറ്റു 2 ഘട്ടങ്ങൾ നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിയമലംഘകർക്ക് 200 ദിർഹം വരെയാണ് പിഴ. അബുദാബിയിൽ ഇന്നു മുതൽ സൈറോഫോം ഉൽപ്പന്നങ്ങൾക്ക് വിലക്ക്. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക്കായ സൈറോഫോം ഉൽപ്പന്നങ്ങൾ അബുദാബിയിൽ നിരോധിക്കുന്നതാണ്. കപ്പ്, മൂടി, പ്ലേറ്റ്, ഗ്ലാസ്, പാഴ്സൽ ഭക്ഷണപാത്രങ്ങൾ എന്നിവയാണ് നിരോധിക്കുന്നത്. വലിയ സ്റ്റോറേജ് പെട്ടികൾ, കൂളറുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യങ്ങൾ, പാലുൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്ന ട്രേകൾ, മെഡിക്കൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് വിലക്ക് ബാധകമല്ല. പ്ലാസ്റ്റിക് കാരണമുള്ള പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറയ്ക്കാൻ പുതിയ തീരുമാനം സഹായകരമാകുമെന്ന് അബുദാബി പരിസ്ഥിതി ഏജൻസി സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.